ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ താഴിലാണ് പോകുന്നത്. ഞങ്ങൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ താറിൽ പൊളിച്ച് എങ്ങാണ്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് ഇറങ്ങിയതാണ്. ആ ഒരു ടൈമിലാണ് സീനോ വീഡിയോ എടുക്കുന്നത്. ഓളെ കുറച്ച് പിടിച്ചിത്രം കാണാലോ. അങ്ങനെ ഞങ്ങൾ താറിൽ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ, അതിന്റെ മേലെ ഇങ്ങനെ ഇരിക്കുന്ന ചെന്നൈമാരെ എന്തോ ഒരു വലിയൊരു വണ്ടിമാര് കേട്ടോ. നോക്കിയേ ഓളെ ഒരു ഇരുമ എന്താ ഓളൊരു പുളിച്ചിത്രം. സൺറൂഫൊക്കെ തരാൾ കുത്തിരുന്ന ഓൾക്കാണെങ്കിൽ വണ്ടിയിൽ കയറിയാ തീരെ ഇഷ്ടം തന്നെയല്ല. വണ്ടി അങ്ങോട്ട് ഇളകി പൊളിഞ്ഞാണ് പോണത്. വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോൾ പുറത്തുള്ളവരൊക്കെ ചെറിയ ആൾക്കാരെ മാതിരിക്കാൻ തോന്നുന്നുണ്ട്. അത് പണ്ടാരോ പറഞ്ഞ ഡയലോഗ് മാതിരി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാനാ പറഞ്ഞെന്നുള്ളൂ. ഏതായാലും ഞങ്ങൾ ഇങ്ങനെ പോകുകയാണ്. ഓളിന്നെ കുറച്ച് നേരം ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്തോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ ഓളൊരു ചോർക്കാട്ടുണ്ട് ഭയങ്കര ആളെ കണ്ടൊക്കെ. ഞാനാ മൈൻഡ് വെച്ചില്ല, കാരണം നമ്മൾ ഓൾറെഡി സുന്ദരനാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനാ മൈൻഡ് വെക്കാറില്ല. അങ്ങനെ ഞാനൊരു ഹോ വിട്ടു. ഓക്കെ, അങ്ങനെ പിന്നെ ഓളെ ചുരുക്കാട്ടിൽ കാട്ടി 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 ആ ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളാകും ഓൾ കാട്ടും. അങ്ങനെ ഞങ്ങൾ ഇതാക്കണേ കുട്ടിക്ക് ഒരു സ്പൂൺ വാങ്ങി. അത് ഞാൻ നല്ലോണം ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാൻ കരുതിക്കാണ്ട് ബക്കറ്റോളം എടുത്തപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചിക്കണേ എന്തേലും കുത്തി നടക്കുമെന്ന്. അങ്ങനെ എന്തൊക്കെ ഇപ്പോൾ വാരി വലിച്ച് കാണാൻ ഞാൻ എടുത്തോണ്ടേ നിൽക്കുന്നേനി. അപ്പം ഞാൻ പറഞ്ഞ യോഗട്ട് എടുത്തു വന്നു. അപ്പോൾ ഓള് പറയണ ഫ്ലേവറിൽ എടുക്കാം. ഞാൻ പറഞ്ഞാൽ പറ്റൂല, ഫ്ലേവറില്ലാത്ത തന്നെ എടുക്കാം. അങ്ങനെ അടുത്തപ്പോൾ കുറച്ച് വലുപ്പമെല്ലാം എടുക്കാം. ആ വലുപ്പമെല്ലാം ഓളാണ് എടുത്തു. എന്നാ പിന്നെ ഇനി ഫ്ലേവറും നോക്കണ്ട, അങ്ങോട്ടാ കുട്ടി കിടക്കെടുത്ത് തിന്നാട്ടി. ഏതായാലും ഇപ്പോൾ അതാണ് എടുത്തു. ആ നേരെ ബക്കറ്റ് കണട്ടു. ഇന്നലെ പിന്നെ ആ വണ്ടിയും വലിച്ചോണ്ട് ഒരൊറ്റ പോക്കാ. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് അവിടെ ഞാനെന്താറ്റി എത്തപ്പതേ ഓളൊരു ചോദ്യം. അങ്ങനെ തേങ്ങ വെള്ളത്ത് വാങ്ങും, തേങ്ങകൾ വാങ്ങും, അത് മുടക്കൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ തേങ്ങ വെള്ളം വാങ്ങി. അത് കഴിഞ്ഞപ്പോ ഓക്ക് പിന്നെ അനക്കെന്തറി വാങ്ങണം പറഞ്ഞു. ഞാൻ ചോദിച്ചു നോക്കിയപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ജ്യൂസ് മതിയാണ്. ആയിക്കോട്ടെ, എന്നാ ജ്യൂസ് കുടിച്ചോ. അങ്ങനെ ആ ജ്യൂസ് കുടിച്ചാൽ മതിയാണ് നോക്കി. എന്തോ ഒരു സാധനം എനിക്ക് പറ്റില്ല, ബദാം ഷേക്ക് ഓള് പറയുന്നുണ്ട്. അങ്ങനെ അതെന്തായാലും ബക്കറ്റ് കണിട്ടു. പിന്നെ അതാ പോണു. പിന്നെ അടുത്ത ബാസ്ക്കറ്റോ ബക്കറ്റോ, ഞാൻ ബക്കറ്റോ അത് മുടക്കൊന്നുമില്ലല്ലോ. അങ്ങനെ ഇത് ഉന്തിക്കാണ്ടൊരു പോക്കേനി. ഏതായാലും പോണടുത്ത് കൂടെ ഫുള്ള് വലിച്ചു വാരിട്ട് എന്നെ ഇവർക്ക് പണി. അങ്ങനെ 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 ഉന്തി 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 ആ നടക്കം തന്നെ. ഏതായാലും ഞാൻ കുട്ടിനേറ്റി കാണാൻ ഈ നടക്കുന്നത്. ഓൾക്ക് ആ വിചാരമൊന്നുമില്ല. ഏതായാലും കോസ്മെറ്റിക്സിന്റെ അടുത്തൂടെ പോയപ്പോൾ ഞാൻ അതിൽ മെല്ലെ തട്ടി വാങ്ങി കൊണ്ടുപോയി. പിന്നെ എന്തോ ഒരു അരി കുട്ടി കൊടുക്കാനാണ് നിങ്ങളുടെ അരിയാണ് എടുത്തോളൂ. അങ്ങനെ പിന്നെ അതൊരു 500 വാങ്ങി. ഒരു നല്ലരി, ആ അപ്പൊ ഇന്നലരി എനിക്ക് വലിയ പറ്റിയിട്ടൊന്നുമില്ല. എന്തൊക്കെ ഈ വാരി വലിച്ച് കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും നോക്കിയിട്ട് വേണമല്ലോ കൊടുക്കാനേ. അങ്ങനെ ഏതായാലും അതാണ് എടുക്കാന്ന് കരുതി.
ഏതായാലും കുറേ നേരം അവിടെ മുട്ടിത്തിരിഞ്ഞ് നിന്നിക്കണേ. കാരണം അടുത്തൊരാളില്ലേന അവിടെ. അപ്പൊ ഞാൻ പറഞ്ഞ ആ ചേച്ചിയാണ് അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ ചേച്ചി വന്നാണ് എടുത്തരാം. അങ്ങനെ അതും പൊട്ടി തൂക്കിയാണ് ഞാൻ ഇങ്ങനെ പിന്നെ ഉന്തി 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 ഇങ്ങനെ പോവന്നെ. പിന്നെ കുറേ സ്ഥലത്തേക്ക് പോയി. ഈ നായിയാണെങ്കിലോ ഫുള്ള് വീഡിയോ ചെക്കാക്കൂടില്ല. അതങ്ങനെ എടുത്തു വെച്ചിട്ട് മനസ്സിനത് ഭർത്താൻ പറഞ്ഞ വന്ന് നിൽക്കണ്ടേ ഓലക്ക പറഞ്ഞ ഏർപ്പാട്. ഇതാണ് ഞാനാണ് ഈ വോയിസ് ഓവർ കൊടുക്കണത്. എനിക്കറിയില്ല ഇതിന് മാത്രം വീഡിയോ എടുത്ത് കൂട്ടിക്കണെന്നുള്ളത്. ഏതായാലും മനസ്സിന് പീരാന്ത് തട്ടേണേ, ഏതായാലും മനസ്സിന് പീരാന്തേക്കണേ. അങ്ങനെ ഞാനവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാ നിങ്ങള് എത്താ ഓളെ വീഡിയോ എടുക്കട്ടെ, താൻ അടിച്ചോളെ പൊളിച്ചണ്ടേ. ഏതായാലും പിന്നെ ആ വണ്ടി എന്തിനാണ്ട് പോകന്നെ താഴെ തിരിഞ്ഞു കണ്ട് പാടില്ലാത്തൊരു വീഡിയോ. ഏതായാലും എന്തൊക്കെ കാട്ടിക്കണ മുപ്പത്തേര്. ഏതായാലും ഇതൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിച്ചാൽ ഓളാ ഇളക്കലും പുൽക്കലൊക്കെ ഒന്ന് കഴിയട്ടെ. അല്ല അപ്പൊ എന്താ ഞാനതിൽ പറയാ, എന്തൊരു ലക്കമിലൊരു വീഡിയോ നോക്കിയ ചെയ്യുമാരെ. അതിന്റെ അമ്മോ I I ആ എന്നാ ഇവിടെ തുടങ്ങാം. ഇതാണ് ലാക്ടോജൻ. അതൊരു വാങ്ങി. എന്നിട്ട് പിന്നെ അത് ഏറ്റി കണ്ട് പോക്കേ. ഏതായാലും അങ്ങനെ ഏറ്റി ഏറ്റി ഏറ്റിട്ട് പോയിങ്ങാണ്ടേ വീണ്ടും മോളി വീഡിയോ ഇത് കത്താവൂല മുപ്പത്തേരെ. മുപ്പത്തേരെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ പെരിയിലെത്തിങ്ങാണ്ട് രാവിലെ പിറ്റേ നീച്ചാലും ഓള് വീഡിയോ എടുക്കും. ഏതായാലും ഞാൻ പറഞ്ഞ ഓഫറിൽ നമുക്ക് സോപ്പ് വാങ്ങാനാണ്. അങ്ങനെ യാർഡ്ലി എന്ന സോപ്പ് ഉണ്ടായിരുന്നു, അതൊരു വാങ്ങി. ഏതായാലും ഫ്ലേവർ നോക്കിയാണ് മണത്തൊക്കെയാണ് ഓൾ എടുക്കണത്. അപ്പം ഞാൻ ലക്സോട് പറഞ്ഞു അതോൾക്ക് ഇഷ്ടമല്ല, യാർഡ്ലി മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഫ്ലേവർ പറ്റി. പിന്നെ അതെടുത്ത് കാണാൻ നേരെ ഒറ്റ പോക്കേന് അടുത്ത സ്ഥലത്തേക്ക്. ഏതായാലും മുപ്പത്തേര് അത് വാങ്ങിയില്ല. ഏതായാലും അതിങ്ങനെ നോക്കിയാണ് മുപ്പത്തേര് വില നോക്കിയാണ് അവിടെ വെച്ചു. എന്താണെന്നറിയില്ല, ഭയങ്കര ഇൽമയില്ല ഓൾക്ക്. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് മുട്ടിത്തിരിയാനെ പോകണമെന്നില്ല. പിന്നെ ഓൾക്ക് വാങ്ങണോ വേണ്ടേ വാങ്ങണോ വേണ്ടേ പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾ പോരെ, അങ്ങനെ ഇവിടെ കജ്ജൂല. അങ്ങനെ പിന്നെ ഓളെ ഒന്നോട്ട് കുത്തിയാണ്ട് അങ്ങനെ വരുന്നേ എന്റെ വേക്കിൽ. ഏതായാലും കുറച്ചങ്ങനെ മുന്നേക്ക് പോയി ഓളോട് തട്ടിത്തടഞ്ഞ് പോകാൻ നിൽക്കേനി. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ, ഇവിടെയാണ് എന്റെ സ്ഥലം. അങ്ങനെ ഓളി പഠിച്ചു വന്നെ പിന്നെയും പോയി. ഓള് പിന്നെയും അങ്ങോട്ട് തിരികെ പോണത്. എന്തോ ഒരു സാധനം എടുക്കണം പറഞ്ഞാണ്ട് ഇതെന്താന്ന് വെച്ചറിയില്ല. രാജിരി പൊടിയാന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളെ കലക്കി കൊടുക്കാൻ വേണ്ടിയാണ്ട്. ഏതായാലും അത് തന്നെ എടുത്തു. ആ നോക്കിയില്ല. അങ്ങനെ ഞാനും കുട്ടീനായിട്ട് വന്ന് പിന്നെയും നടക്കുന്നേ. ഇതിലെ ഈ ഒരു നടത്തം തന്നെ എച്ചു പോണേ. ഓക്കാണെങ്കിൽ പിരാന്തയും ചെയ്തിക്കണേ. ഓള് കണ്ടിട്ട് നോക്കണ്. അങ്ങനെ ബില്ലടിച്ചാൻ പോയി ചങ്ങന്മാരെ എല്ലാം അടിച്ചോട് കൂടി കിളി അങ്ങോട്ട് പോയി. അമ്മാരി പൈസ. ഏതായാലും പോലെ വീഡിയോ ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് ഓളെ വീഡിയോ വന്ന നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കിട്ടോ. 2 കൊല്ലമായി ചെന്നൈമാരെ ഈ ഡേറ്റ് നടക്കുമ്പോൾ ഇതെന്നെ ഇവൾക്ക് പോണേ. അങ്ങോട്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് ഓളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താണ് ഇട്ടാ. അതേപോലെ കഴിയണ മാതിരി ചെയ്ത് കൊടുക്കിട്ടാ. അപ്പൊ കാക്കച്ചി പോട്ടെ. Okay, bye bye.